സംസ്ഥാനത്ത് ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. മധ്യ തെക്കൻ കേരളത്തിലെ 7 ജില്ലകളിൽ യെല്ലോ അലർട്ട്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻ പിടിക്കാൻ വിലക്കുണ്ട്. വി എ ഗിരീഷ് പറയും വിശദാംശങ്ങൾ. ഗുഡ് മോർണിംഗ് ഗിരീഷ്, പറയൂ.
Good morning SKN. സംസ്ഥാനത്ത് ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. തെക്കൻ ജില്ലകളിൽ, തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലുമായിരിക്കും ഇന്ന് മഴയ്ക്ക് സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് 7 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ പത്തനംതിട്ടയിലും ഇടുക്കിയിലും ഓറഞ്ച് അലർട്ട് ഉൾപ്പെടെ 9 ജില്ലകളിൽ മഴ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം, ഈ മഴ ശക്തമാകുകയാണെങ്കിൽ അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ ജനങ്ങൾ പാലിക്കണമെന്ന ഒരു നിരന്തരമായ മുന്നറിയിപ്പ് ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നു എന്നുള്ളതാണ്. കാരണം മഴ 2 ദിവസം ശക്തമായി നിന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ വകുപ്പുകളും അധികൃതരും നൽകുന്ന നിർദ്ദേശങ്ങൾ ജനങ്ങൾ പാലിക്കണം എന്ന ദുരന്ത നിവാരണ അതോറിറ്റിയും നിർദ്ദേശിച്ചിട്ടുണ്ട്. അതോടൊപ്പം കേരള കർണാടക തീരങ്ങളിൽ, കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കില്ല. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഒരു ചക്രവാത ചുഴി ശ്രീലങ്കയ്ക്ക് സമീപം രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ സ്വാധീന ഫലമായിട്ട് കാറ്റിൻ്റെ ശക്തി കൂടുകയും ഇത് ശക്തമായ മഴയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അതോടൊപ്പം കടലാക്രമണത്തിന് സാധ്യതയുണ്ട്, ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ജാഗ്രത പാലിക്കണം എന്ന അറിയിപ്പാണ് ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നത്. SKN.
Okay, thank you V A Girish.